തമിഴ്നാട്ടിലെ CPM-ന്റെ രണ്ട് സിറ്റിംഗ് സീറ്റിലൊന്നായ കോയമ്പത്തൂർ DMK ഏറ്റെടുത്തേക്കുമെന്ന റിപ്പോർട്ടുകൾ വരികയാണ്. BJPക്ക് വലിയ വേരോട്ടമുള്ള കോയമ്പത്തൂരിൽ പ്രമുഖനായ ഒരാൾ വരുമെന്നും അപ്പോൾ CPM സ്ഥാനാർത്ഥിക്ക് വിജയസാധ്യത ഇല്ല എന്നുള്ളതുമാണ് സീറ്റ് ഏറ്റെടുക്കാൻ കാരണം. പകരം സീറ്റിൽ CPM ഉറച്ചു നിന്നാൽ ഒരു പക്ഷേ ഡിണ്ടിഗലോ മറ്റോ കൊടുക്കാൻ സാധ്യതയുമുണ്ട്. ഒരു സീറ്റ് പോലും കളയാൻ സമ്മതിക്കില്ല എന്നുറച്ച തീരുമാനത്തിലാണ് MK സ്റ്റാലിനുള്ളത്. അതേസമയം CPIയുടെ സിറ്റിംഗ് സീറ്റുകളായ നാഗപട്ടണവും തിരുപ്പൂരും ഇത്തവണയും അവർക്ക് നൽകാനും DMKയിൽ തീരുമാനമായിട്ടുണ്ട്. കോയമ്പത്തൂർ സീറ്റിൽ മത്സരിക്കാൻ കമലഹാസൻ ആഗ്രഹിച്ചുവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ കമലഹാസന്റെ മക്കൾ നീതിമയ്യത്തിന് രാജ്യസഭാ സീറ്റ് നൽകിയായിരുന്നു DMK Congress സഖ്യം അവരുടെ കൂടെ ചേർത്തത്. ഇതിന് പിന്നാലെയാണ് കോയമ്പത്തൂർ ഏറ്റെടുക്കാൻ DMK തീരുമാനിച്ചത്. നിലവിൽ PR നടരാജനാണ് ഇവിടെ CPM-ന്റെ സിറ്റിംഗ് MP. 2009-ലും അദ്ദേഹം ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മണ്ഡലത്തിൽ വ്യവസായ മേഖലയിലെ തൊഴിലാളികൾക്കിടയിൽ CPM-ന് സ്വാധീനമുണ്ട് എന്നതൊഴിച്ചാൽ ഒരു തരംഗമുണ്ടാക്കാനൊന്നും CPM-ന് കോയമ്പത്തൂരിൽ കഴിയില്ല. പാലക്കാടിനോട് ചേർന്ന് നിൽക്കുന്നൊരു മണ്ഡലം എന്നുള്ളതും കഴിഞ്ഞ തവണ സീറ്റ് കിട്ടാനൊരു കാരണമായി. പക്ഷേ ഇത്തവണ BJP ഇറക്കാൻ പോകുന്നത് വമ്പൻ സ്രാവുകളെയായിരിക്കും എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്ത. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K അണ്ണാമലയ്യോ അതുപോലെ കോയമ്പത്തൂർ സൗത്ത് സിറ്റിംഗ് MLA Vanathi ശ്രീനിവാസനോ ആയിരിക്കും മത്സരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഒരുപക്ഷെ അതിനേക്കാളും വലിയ ദേശീയ നേതാവ് മത്സരിച്ചേക്കാനും സാധ്യതയുണ്ട്. DMK നടത്തിയ രഹസ്യാന്വേഷണത്തിലും അവർക്ക് കിട്ടിയ റിപ്പോർട്ടുകളിൽ അത് അങ്ങനെയാണ് പറയുന്നത് എന്നുള്ളത് കൊണ്ട് കോയമ്പത്തൂർ പിടിക്കാൻ DMK തന്നെ ഇറങ്ങുന്നു എന്നർത്ഥം. മാത്രമല്ല, തമിഴ്നാട്ടിൽ മത്സരിക്കാൻ എത്തുകയാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കോയമ്പത്തൂർ തെരഞ്ഞെടുത്തേക്കുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അത്രയ്ക്കും BJPക്ക് തരംഗം സൃഷ്ടിക്കാൻ കഴിയുന്നൊരു മണ്ഡലമാണ് കോയമ്പത്തൂർ. 1998-ലും 99-ലും BJP ജയിച്ച മണ്ഡലം കൂടിയാണ് കോയമ്പത്തൂർ. BJP നേതാക്കൾ ഏറ്റവും അധികം ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു മണ്ഡലമാണ് കോയമ്പത്തൂർ എന്നതുകൂടി കണക്കിലെടുത്താണ് CPM-ൽ നിന്ന് സീറ്റ് ഏറ്റെടുക്കാൻ DMK തയ്യാറായിരിക്കുന്നത്.